K S R T C ഡ്രൈവർമാരെ നാമക്കല്ലിൽ അയച്ച് ട്രെയിനിംഗ് നടത്തുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. നൂതന സാങ്കേതിക വിദ്യകളുടെ ലോകത്ത് ടെക്നീഷ്യന്മാരുടെ കൂട്ടായ്മ അനിവാര്യമാണെന്നും മന്ത്രി പറഞ്ഞു. നൂതന സാങ്കേതിക വിദ്യകളുടെ ലോകത്ത് ടെക്നീഷ്യന്മാരുടെ കൂട്ടായ്മ അനിവാര്യമാണെന്നും K S R T C ഡ്രൈവർമാരെ നാമക്കല്ലിൽ അയച്ച് ട്രെയിനിംഗ് നടത്തുമെന്നും ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. ടൂ വീലർ മെക്കാനിക്കൽ കൂട്ടായ്മയുടെ സംഗമവും ലോഗോ പ്രകാശനവും ട്രെയിനിംഗ് പ്രോഗ്രാമും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അത് ഒരു മറ്റൊരു മനുഷ്യ ജീ- ഒരു ജീവനുള്ള ഒരു വസ്തുവിനെ പോലെ വാഹനത്തെ കാണുകയും സൂക്ഷിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും വണ്ടിക്ക് മൈലേജ് കിട്ടും. ഇപ്പോൾ കെ എസ് ആർ ടി ഒരു പുതിയ സാങ്കേതിക വിദ്യ കൊണ്ടുവന്നു. എന്താണ്? ബാറ്ററിയിൽ വർക്ക് വർക്ക് ചെയ്യുന്ന ഒരു എയർ കണ്ടീഷൻ. അപ്പോൾ ആ ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന എയർ കണ്ടീഷൻ വരുമ്പോൾ ഒരു അഡീഷണൽ കപ്പാസിറ്റി ഒരു ഒരു ഓൾട്ടർനേറ്ററോട് വയ്ക്കുന്നു, അത്രയേ ഉള്ളൂ. ഈ എ സിയുടെ കംപ്രസറിന് പകരം ഒരു അഡീഷണൽ ആയിട്ടുള്ള ഒരു പുള്ളി വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു രണ്ട് ഓൾട്ടർനേറ്റർ വയ്ക്കുന്നു. ഇതിൽ നിന്ന് വൈദ്യുതി ഒരു ബാറ്ററിയിലേക്ക് കൊണ്ടുപോകുന്നു. ഈ ബാറ്ററിയിൽ നിന്നാണ് ഈ എ സി വർക്ക് ചെയ്യുന്നത്. ഒരു വണ്ടി കെ എസ് ആർ സിയിൽ ചെയ്തു. നിലവിലുള്ള ഒരു സൂപ്പർ ഫാസ്റ്റ് ഞങ്ങൾ എയർ കണ്ടീഷൻ വളരെ വിജയകരമായി അത് പോകുന്നുണ്ട്. അപ്പോൾ ഒരു പ്രൈവറ്റ് ബസ്സുകാരൻ ഇത് ചെയ്തിരിക്കുന്ന കണ്ടത് ടി വിയിലും വാർത്തയിൽ കണ്ടാണ് ഞാൻ കാസർഗോഡേക്ക് ആളെ വിട്ടു.
പത്തനാപുരം ആൻഡ്രിയ റെസിഡൻസിയിൽ നടന്ന സമ്മേളനത്തിൽ സുഭാഷ് അടൂർ അധ്യക്ഷത വഹിച്ചു. ഇൻഫ്ലുവൻസർ ഹരി പത്തനാപുരം മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ഇനിയോസ് ഇന്ത്യ കേരള സ്റ്റേറ്റ് ഹെഡ് ഫാബിൻ ജോസഫ്, സുനിൽ ചങ്ങനാശ്ശേരി, ബിജീവ് എസ് എന്നിവർ സംസാരിച്ചു. വിപിൻ കൊല്ലത്തിന്റെ നേതൃത്വത്തിൽ ആധുനിക മോഡൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ ട്രെയിനിംഗ് പ്രോഗ്രാമും നടന്നു. News bureau, Pathanapuram.